സാധാരണ നമ്മൾ സന്ധ്യ സന്ധ്യ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്നാണ് വിചാരിക്കുക. അങ്ങനെയല്ല, രാവിലെ രാവും പകലും കൂടുകയാണ്. ഇത് വായുവേഗത്തിൽ സഞ്ചരിക്കുന്നതാണ്. പണ്ട് എന്തൊക്കെ വാഹനങ്ങളുണ്ടായിരുന്നു നമ്മുടെ സംസ്കാരത്തിൽ കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒന്നും നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. വായുവേഗത്തിൽ പോകുന്ന വിമാനം, മനോവേഗത്തിൽ പോകുന്ന വിമാനം, ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുന്ന വിമാനം, യുദ്ധത്തിനെ പറ്റി പുഷ്പക വിമാനത്തിനെ പറ്റിയിട്ടൊക്കെ അവിടെ പറയുന്നുണ്ട്. രാവണൻ്റെ അവിടെ ഇങ്ങനെ രുക്മിണി തോഴിമാരോട് കൂടിയിട്ട് ഇങ്ങനെ വരണ കാണുന്നു. അവിടെ ചുറ്റുപാടും ഇങ്ങനെ നോക്കുന്നുണ്ട്, കൃഷ്ണനെ എങ്ങാനും വന്നിണ്ടാവോ? കണ്ടതോട് കൂടിയിട്ട് അവരുടെ സമനില നഷ്ടപ്പെട്ട് ചിലർ ആനപ്പുറത്തുനിന്ന് വീണു, കുതിരപ്പുറത്തുനിന്ന് വീണു. ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അപ്പം നാളെ ഏതോ പേപ്പറിലൊരു ന്യൂസ് തന്നെ വന്നു, മുമ്പിൽ നോക്കുക പോലും ചെയ്യാണ്ട് ഭഗവാൻ രുക്മിണിയും കൊണ്ടാണ് പോയി. അവിടെ പോയിട്ടോ. അപ്പം ഈ പ്രഭാത സന്ധ്യ, വൈകുന്നേരത്തെ സായം സന്ധ്യ, ഇങ്ങനെ രണ്ട് സന്ധ്യകളുണ്ട്. ഉച്ചയ്ക്ക് ഒരു സന്ധ്യയുണ്ട് എന്ന് പറയുന്നു. സാധാരണ നമ്മൾ സന്ധ്യ സന്ധ്യ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്നാണ് വിചാരിക്കുക. അങ്ങനെയല്ല, രാവിലെ രാവും പകലും കൂടുകയാണ്, വൈകുന്നേരം പകലും രാവുമാണ് കൂടുന്നതെന്നേ ഉള്ളൂ. ഒന്ന് തന്നെയാണല്ലോ സംഗതി. ഉച്ചയ്ക്ക് രണ്ട് യാമങ്ങൾ ഒരുമിച്ച് കൂടുകയാണ്. ഈ മൂന്ന് സന്ധ്യ ഉണ്ട് എന്നാണ്. അതിലത്തെ ഏറ്റവും നല്ല സന്ധ്യ രാവിലത്തെ സന്ധ്യയാണ് എന്നാണ്. കാരണം ഉത്സാഹം നമുക്ക് എണീറ്റ ഉടനെ കുളിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും കൂടുതലുണ്ടാവുക രാവിലെ. രണ്ടാമത്തെ പ്രാധാന്യം സന്ധ്യയ്ക്ക്. എല്ലാവർക്കും രാവിലെ പറ്റില്ല, കുറച്ച് നേരം ഇരുന്ന് ചെല്ലാനോ ഈശ്വരനെ ഭജിക്കാനോ. അപ്പോൾ അവർക്ക് സന്ധ്യയ്ക്ക് ഒരു ഓപ്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ. ഉത്തമം ഏതാ ചോദിച്ചാൽ രാവിലെയാണ്. അതാണ് അവിടെ രുക്മിണി സൂചിപ്പിച്ചത്. ജീവൻ ഈശ്വരനോട് കൂടി ചേരാനുള്ള ശ്രമം ഏറ്റവും നല്ലത് രാവിലെ ആയിരിക്കും എന്ന് സൂചിപ്പിച്ചു. എന്നെ പിടിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ ജീവൻ ഈശ്വരനോട് കൂടിയിട്ട് എത്തുക, ചേരുക എന്നുള്ളത്. രാവിലെ നമ്മൾ ഉപാസന ചെയ്യണം. അപ്പോൾ ഇതൊക്കെ രണ്ടർത്ഥത്തിലാണ്. ഒന്ന് രുക്മിണി കൃഷ്ണനോട് ചേരുന്നു, ഒന്ന് നമ്മൾ ഈശ്വരനോട് നമ്മുടെ പ്രാർത്ഥനയായിട്ടാണ്. ഏഴ് അവസാനം പറഞ്ഞു, അവസാനത്തെ ശ്ലോകത്തിൽ ഏതൊരു ഭഗവാന്റെ പാദതീർത്ഥം, അതാണ് അവിടെ ഈശ്വരൻ എന്നുള്ള സങ്കല്പം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതിന് തെളിവ്. ഏതൊരു ഭഗവാന്റെ പാദതീർത്ഥം ആണോ ശിവൻ പോലും ശിരസിൽ വഹിക്കണത്. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം അങ്ങനെ വരിക. അവസാനത്തെ പാഞ്ചന്തി ഉമാപതി രിവ, ഉമാപതി ശിവൻ, ആ ഭഗവാനെ ഒരു പ്രസാദം എനിക്ക് നേടിയിട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ വെടിയും. എനിക്കതല്ലാണ്ട് ജീവിതത്തിൽ വേറൊരു ഉദ്ദേശമില്ല, വേറൊരു രക്ഷയില്ല, മറ്റൊരാളുടേതായി തീരാൻ എനിക്ക് താല്പര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് രുക്മിണി കൺക്ലൂഡ് ചെയ്യുകയാണ്, അവസാനിപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ഒരാളൊക്കെ അവിടെ ഇരിക്കാനായിട്ട് പറ്റുമോ? ഉടനെ ഭഗവാൻ ബ്രാഹ്മണനോട് പറഞ്ഞു, ബ്രാഹ്മണ, ഞാനും രുക്മിണിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഭഗവാൻ അറിയാത്ത കാര്യങ്ങളില്ല, നമ്മളെപ്പോലെ ഈ ലോകത്തിൽ ഏത് കോണിൽ നടക്കണ കാര്യവും അറിയൂലോ.
അതെ.
ഉറക്കം പോലും ഇല്ലാണ്ട് ഞാൻ രുക്മിണിയെ പറ്റി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എല്ലാറ്റിനും അതിൻ്റെ സമയവും രീതിയുണ്ടല്ലോ. എന്തായാലും ഇപ്പം അതിനുള്ള സമയമായി എന്നാണ് തോന്നുന്നത്. നമുക്കിപ്പം തന്നെ ഒരു തേരിൽ ആ രുക്മിണിയുടെ കൊട്ടാരത്തിലേക്ക് പുറപ്പെടാം. ആ ബ്രാ ബ്രാഹ്മണൻ വന്ന തേരിൽ തന്നെ ഭഗവാനും കയറി പുറപ്പെട്ടു.
ഇത് വായുവേഗത്തിൽ സഞ്ചരിക്കുന്നതാണ്. പണ്ട് എന്തൊക്കെ വാഹനങ്ങളുണ്ടായിരുന്നു നമ്മുടെ സംസ്കാരത്തിൽ കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒന്നും നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. വായുവേഗത്തിൽ പോകുന്ന വിമാനം, മനോവേഗത്തിൽ പോകുന്ന വിമാനം, ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുന്ന വിമാനം, യുദ്ധത്തിനെ പറ്റി പുഷ്പക വിമാനത്തിനെ പറ്റിയിട്ടൊക്കെ അവിടെ പറയുന്നുണ്ട് രാവണൻ്റെ അവിടെ. എന്തിനു പറയണു, ഈ വിമാനത്തിൽ ഭഗവാനും രാവണനും അവിടെ ചെന്ന് എത്തിയപ്പോഴേക്കും ബലരാമൻ അവിടെ ശ്രമം തുടങ്ങിയിരിക്കണം. അപ്പം ഈ വിമാനത്തെക്കാട്ടിലും വേഗതയുള്ള വിമാനത്തിലാവണ്ടേ ബലരാമൻ സഞ്ചരിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ബലരാമൻ പുറപ്പെട്ടിട്ടില്ല. അവിടെ എത്തിയപ്പോഴേക്കും മുമ്പിൽ ബലരാമൻ പന്തലലങ്കരിക്കലും കാര്യങ്ങളുമായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ കൃഷ്ണൻ അത്ഭുതമായി, ഇതെങ്ങനെ ഇപ്പം ഏട്ടൻ ഇതൊക്കെ അറിഞ്ഞ ഏട്ടനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഭഗവാൻ ഏട്ടൻ പറഞ്ഞു, കൃഷ്ണ ഞാനൊക്കെ അറിഞ്ഞു, നീ എന്നോടല്ലേ മറച്ചു വയ്ക്കണ, ആ കളി വേണ്ട, ഞാൻ നടത്തി തരാം, അതിനാ വന്നിരിക്കണ, മുടക്കാനോ മുടക്കാനോ അല്ല, പേടിക്കണ്ട. അത് കേട്ടപ്പോൾ കൃഷ്ണൻ സമാധാനമായി. ആവൂ, ഏട്ടൻ വിചാരിച്ചാൽ മുടക്കാനും പറ്റൂലോ, സമാധാനമായി. ഏട്ടാ തിരക്കിലത് പറയാൻ പറ്റിയില്ല. ആ വേണ്ട വേണ്ട, അതൊക്കെ നിൻ്റെ വിശദീകരണം ഒന്നും വേണ്ട, പറയാത്തതിനിപ്പം ഞാൻ അലോക്യം പറഞ്ഞില്ലല്ലോ, ഞാൻ ഇതാ നടത്തി തരാനാ വന്നിരിക്കണം, എന്ത് വന്നാലും ഞാൻ ഉണ്ട്, നീ ധൈര്യമായിട്ടിരുന്നോ. കാരണം ഒരു നിശ്ചയിച്ച വിവാഹം മാറ്റി കഴിക്കാനാണോ പോണത് എന്നുള്ളത് ഏട്ടൻ അറിഞ്ഞിരിക്കണോ, അതിനാ സന്നാഹത്തോട് കൂടിയിട്ട് ഞാൻ വന്നിരിക്കണം. അപ്പോൾ പറഞ്ഞു, ഇടോ ഇവിടെ വല്ല സംഘർഷങ്ങളും ഉണ്ടെങ്കിൽ അത് നേരിടാനല്ലേ ഞാൻ വന്നിരിക്കണം, നീ ധൈര്യമായിട്ടിരിക്കുമോ, രുക്മിണിയെ നമുക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണന് സമാധാനമായി, ഏട്ടൻ ഇടഞ്ഞിട്ടല്ല വന്നിരിക്കണത്. ഏതായാലും ശിശുപാലന് ഏർപ്പെടുത്തിയിട്ടുള്ളൊരു പ്രധാന ഗൃഹമുണ്ട്, അലങ്കരിച്ചിട്ട് പ്രധാന വരനല്ലേ ശിശുപാലൻ എന്നാണല്ലോ ഇപ്പോൾ അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കണം. അതിനു വേണ്ട അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള ആ ഗൃഹമൊക്കെ അങ്ങനെ കണ്ടു. കൃഷ്ണൻ അവിടെ ചെന്നിട്ടിപ്പോൾ എവിടെ കൂടണ്ടപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് പറയാൻ പറ്റില്ല, ഞാൻ രുക്മിണിയെ കൊണ്ട് കൊണ്ടുവരാനാ വന്നിരിക്കണമെന്ന് പറയാൻ പറ്റുമോ, അവിടെ വേറെ വിവാഹമല്ലേ നിശ്ചയിച്ചത്. ആലോചിച്ചിട്ടൊരു നിമിഷം ഇങ്ങനെ ലേശം ഇങ്ങനെ നമ്മുടെ ഭാഷയിൽ പരിങ്ങി നിൽക്കുകയായിരുന്നു. അപ്പം ചിലരൊക്കെ പറഞ്ഞു, കൃഷ്ണ ആ ഗൃഹത്തിൽ കയറി താമസിച്ചോളൂ, ഇന്ന് രാത്രി കൃഷ്ണ അവിടെ തങ്ങാം. അപ്പോൾ ശിശുപാലനോ, ശിശുപാലനല്ലേ അത് തയ്യാറാക്കിയിരിക്കുക, ഈ ശിശുപാലൻ പോയി പണി നോക്കട്ടെ കൃഷ്ണ, കൃഷ്ണൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക, അവിടെ കയറിയിരുന്നോളൂ, ഞങ്ങളുണ്ട് അവിടെ, ധൈര്യമായിട്ട് കയറിയിരുന്നോളൂ. കൃഷ്ണൻ ഒന്നിങ്ങനെ ആലോചിച്ചു, ഏതായാലും ഇരിക്കന്നെ, എല്ലാവരും പറഞ്ഞല്ലോ. ശിശുപാലൻ്റെ ഗൃഹത്തിൽ കയറിയിട്ടാണ്ടിരുന്നു. അത് തീരുമാനമായി. ഇപ്പോൾ പ്രധാന വരൻ കൃഷ്ണനായി. ശിശുപാലൻ തൻ്റെ വേഷവിധാനങ്ങളൊക്കെ ഇങ്ങനെ നന്നാക്കി ശരിയല്ലേ എന്നൊക്കെ നോക്കി, കണ്ണാടിയൊക്കെ നോക്കി, വേഷം വിധാനം ഇതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ വരികയാണ് തൻ്റെ ഗൃഹത്തിലേക്ക്. ഇതല്ലേ എൻ്റെ ഗൃഹം ഇങ്ങനെ ചോദിക്കുകയാണ്. തൻ്റെ ഗൃഹമോ? അതൊക്കെ എന്നോ ഹൗസ്ഫുള്ളായിരിക്കണു ശിശുപാല. ചില ആൾക്കാർ പറഞ്ഞു, ഹൗസ്ഫുള്ളാവേ, തടി വേണച്ചാ ഇവിടുന്ന് പൊക്കോ, ഈ രുക്മിണി അല്ലെങ്കിൽ വേറൊരു രുക്മിണി, ഈ ഗൃഹം അല്ലച്ചാ വേറൊരു ഗൃഹം, എന്തിനാ ശിശുപാല അതിൻ്റെ പിന്നാലെ പോണം? കേട്ടപ്പം തന്നെ ശിശുപാലന് മനസ്സിലായി കാര്യമാകെ അപകടമാണ്, ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുക നിശ്ചയില്ല, അതെനിക്ക് രുക്മിണിയെ കിട്ടുമോ ഇഷ്ടമില്ല, എന്തായാലും മാറിപ്പോവാ നല്ലതൊരു സംഘർഷം ഇവിടെ വേണ്ടാന്നും പറഞ്ഞ് തൽക്കാലം ശിശുപാലൻ തടി തപ്പി.
ഹൗസ്ഫുള്ളാണെന്ന് കണ്ടപ്പോഴേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ദേവീ ക്ഷേത്രത്തിൽ തൊഴുത് രുക്മിണി ഇങ്ങനെ വരികയാണ്. ആ വരവൊക്കെ ഇങ്ങനെ കേമായിട്ട് വർണ്ണിക്കും. താം ദേവമായാം ഇവ ആണ് ദേവമായ സ്ത്രീ അപ്സരസിനെ പോലെ സുമധ്യമാം കുണ്ടലമണ്ഡിതാനനാം, മനോഹരമായിട്ട് കുണ്ടലങ്ങളൊക്കെ ധരിച്ച് ഒതുങ്ങിയ അരക്കെട്ടോടുകൂടി സർവാഭരണ വിഭൂഷിതയായി ആ അന്നം നടക്കണ പോലെ, അരയന്നം നടക്കുന്നത് പോലെ ഇങ്ങനെ രുക്മിണി തോഴിമാരോട് കൂടിയിട്ട് ഇങ്ങനെ വരണ കാണുന്നു. അവിടെ ചുറ്റുപാടും ഇങ്ങനെ നോക്കുന്നുണ്ട്, കൃഷ്ണനെ എങ്ങാനും വന്നിണ്ടാവോ, വന്നാൽ തന്നെ കൊണ്ടുപോകും അതുറപ്പാ, പക്ഷെ തൻ്റെ അപേക്ഷ നിരസിക്കുക ചെയ്തേച്ചാലോ എന്നിങ്ങനെ ചിന്താകുലയായിട്ട് നോക്കുന്നുണ്ട്. എന്നപ്പം നോക്കണത് ആരെങ്കിലും കാണാൻ പാടുമോ? പണ്ടങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ, ഇന്നത്തെ പോലെയില്ല. പുരുഷന്മാരെയൊക്കെ ഇങ്ങനെ ഒരു ശങ്ക കൂടാതെ ഇങ്ങനെ നോക്കുക, ആരെങ്കിലും വന്നിട്ടുണ്ടോ നോക്കുക. അപ്പൊ ചോദിക്കില്ലേ ആരേ നീ നോക്കണം, അപ്പൊ പ്രശ്നമാവുമാകെ, അപ്പൊ അങ്ങനെ അറിയാനും പാടില്ല. അപ്പൊ കുന്തള ശങ്കിതേക്ഷണം എന്നാണ്, തൻ്റെ തലമുടി ഒന്നിങ്ങനെ ഒതുക്കുകയാണ് എന്നുള്ള വ്യാജത്തിൽ ഒക്കെ എത്ര നാടകീയമായിട്ടാണ് വർണ്ണിച്ചിരിക്കണത് അല്ലേ. ആ സാഹിത്യത്തിൻ്റെ രീതിയിൽ നോക്കുമ്പോൾ ഭാഗവതത്തിൽ അതുമുണ്ട് ഇഷ്ടം പോലെ. കുന്തള ശങ്കിതേക്ഷണം, ഒന്നിങ്ങനെ തലമുടി ഒതുക്കുകയാണെന്നുള്ളതിൻ്റെ അപ്പോൾ ഒന്നിങ്ങനെ ഇടം കണ്ണിട്ട് നോക്കാലോ, ഒരു മിന്നൽ നോട്ടം. അങ്ങനെ നോക്കിയപ്പോൾ കൃഷ്ണനെ കണ്ടു. അതാ അവിടെ നിൽക്കണ്ട, സമാധാനമായി, ഇനി ബാക്കി ഭഗവാനായിക്കോളും എന്ന് രുക്മിണിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ തൻ്റെ അപേക്ഷ നിരസിച്ച ഒരു വഴിയില്ല, താൻ ശിശുപാലൻ്റെ കയ്യിൽ അപ്പൊ അകപ്പെടുക തന്നെ. പിന്നെ അവിടെ ഒരുപാട് രാജാക്കന്മാരുടെ ഉണ്ടായിട്ടുള്ള ചേഷ്ടകളൊക്കെ പറയുന്നുണ്ട്. പാഞ്ചാലി സ്വയംവരത്തിലൊക്കെ വർണ്ണിക്കണ പോലെ പടിയും ആനപ്പുറത്ത് കുതിരപ്പുറത്ത് ഒക്കെ കയറിയിട്ടുള്ള ആളുകൾ രുക്മിണിയെ കണ്ടപ്പോൾ സ്വപ്രജ്ഞ നഷ്ടപ്പെട്ട് കീഴ്പ്പെട്ട് വീണു എന്ന് പറയുക. കാരണം രുക്മിണിയുടെ ആ ഒരു ഭാവവും സൗന്ദര്യവും കണ്ടതോട് കൂടിയിട്ട് അവരുടെ സമനില നഷ്ടപ്പെട്ട് ചിലർ ആനപ്പുറത്തുനിന്ന് വീണു, കുതിരപ്പുറത്തുനിന്ന് വീണു. ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ. അപ്പം നാളെ ഏതോ പേപ്പറിലൊരു ന്യൂസ് തന്നെ വന്നു, മുമ്പിൽ സ്കൂട്ടറിൽ പോകുന്ന സ്ത്രീയെ ശ്രദ്ധിച്ച് ഡ്രൈവറുടെ നിയന്ത്രണം തെറ്റി അപകടം പറ്റി, ഇതൊക്കെ വാർത്ത വന്നതാ. ഇതൊക്കെ ഉണ്ടാവണ കാര്യം തന്നെയാണ്, ഇല്ല എന്നല്ല. അങ്ങനെ ചിലതൊക്കെ പടിയും സംഭവിച്ചു എന്നങ്ങനെ പറയണു. അങ്ങനെ വേഗം ഭഗവാൻ വന്നിട്ട് രുക്മിണിയുടെ കൈ പിടിച്ച് എവിടേക്ക് പോകുന്നു എന്ന് ചോദിക്കണു. പിടിച്ച് തേരിലാണ്ട് കയറ്റി. ആ അപ്പോൾ അവിടെ രുക്മിണി രുക്മിണിയുടെ പക്ഷപാതികളും ജരാസന്ധാദികളും വലിയ ശബ്ദം ആയുധെടുത്തിട്ട് എവിടെ കൃഷ്ണൻ, പശുവിനെ മേച്ച് നടക്കണ കൃഷ്ണൻ നമ്മൾ നിശ്ചയിച്ച കന്യകയെ കൊണ്ടുപോകാറായോ, വടിയെടുക്കുക, വാളെടുക്കുക, മറ്റായുധെടുക്കുക, കൃഷ്ണനെ വധിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഭഗവാൻ എങ്ങനെ എത്ര ഇവിടെ കേസരിണാം മൃഗേരിവ, ഈ ശ്വാക്കൾ ഇങ്ങനെ കുരയ്ക്കുമ്പോൾ സിംഹത്തിന് വല്ല പ്രശ്നമുണ്ടോ? അത് ശ്രദ്ധിക്കുകയില്ല സിംഹം. അതിൻ്റെ വഴിക്ക് ആ ഗാംഭീര്യത്തിൽ നോക്കുക പോലും ചെയ്യാണ്ട് ഭഗവാൻ രുക്മിണിയും കൊണ്ടാണ് പോയി. അവിടെ പോയിട്ടോ എല്ലാ തരത്തിലുള്ള വേദോച്ചാരണം, അതിൻ്റേതായിട്ടുള്ള ചിട്ട, വിവാഹത്തിന് മന്ത്രവും ചടങ്ങൊക്കെ ഉണ്ട്, അതെല്ലാം ഭംഗിയായിട്ട് അവിടെ ആ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. ഭഗവാൻ ഭീഷ്മകൃതാം എന്ന് പറഞ്ഞിട്ട് ഏവം നിർജിത്യ ഭൂപിവാൻ, ആ രാജാക്കന്മാരെ മുഴുവൻ ജയിച്ച് തൻ്റെ ആ ഇരയെ സിംഹം കൊണ്ടുപോകുന്നത് പോലെ രാജാവെ ദ്വാരകയിൽ കൊണ്ടുവന്ന് സുഖമായിട്ട് വസിച്ചു എന്നുള്ളതാണ് രുക്മിണി സ്വയംവരം. ഇതിൻ്റെ താത്വിക വശം എന്താണ് എന്നും കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ ബഹളം കൂട്ടണം, നാദസ്വരം ഉണ്ടാക്കണം, പടക്കം പൊട്ടിക്കലടക്കമുണ്ട് രുക്മിണി സ്വയംവരത്തിൽ. ഇതൊക്കെ വളരെ വലിയ തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭാഗവതത്തിൽ രുക്മിണി സ്വയംവരം കേട്ടാൽ ഗുണമുണ്ടോ എന്നുണ്ടെങ്കിൽ ആ കേട്ടതുകൊണ്ടാണ് ഗുണം. ഇവരിപ്പോൾ റോട്ടിൽ കൂടെ ജാഥ നടത്തണം, രുക്മിണി സ്വയംവരം പ്രൊസഷൻ, ഘോഷയാത്ര. ഈ കേൾക്കണതില്ലാണ്ട് വലിയ ചെയ്യണത് ഈ ശ്ലോകങ്ങൾ കേൾക്കണേ, നമ്മൾ പറയണതിനേക്കാൾ പ്രാധാന്യം ആ ശ്ലോകങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് അകറ്റി ഇത്രയും ആൾക്കാരെ റോട്ടിൽ കൂടെ കിലോമീറ്റർ കണക്കിന് ഈ ജാഥ അല്ലെങ്കിൽ രുക്മിണി സ്വയംവരം ഘോഷയാത്ര, പടക്കം പൊട്ടിക്കുക, ഇതാണോ വാസ്തവത്തിൽ രുക്മിണി സ്വയംവരം? നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ യാതൊരു ചടങ്ങുമില്ല, രുക്മിണി സ്വയംവരം പറയുക കേൾക്കുക അത്രയേ ഉള്ളൂ. അതാണോ വേണ്ടത്? അതുകൊണ്ട് നമുക്ക് വിവാഹം കഴിയാത്തവർക്ക് കഴിയും, അതുകൊണ്ടേ കഴിയൂ. ഇതിവിടെ വായിക്കുക, ഇവർ ഈ ഘോഷയാത്ര പോവുക, എത്ര വലിയൊരു പാപമാണ് അവർ ചെയ്യണത് എന്നും കൂടി ഞാൻ പറയും. ഞങ്ങളങ്ങനെ പറയും, ഞങ്ങൾ ഞാനല്ല, കുറേ ആൾക്കാരുണ്ട് ആ അഭിപ്രായം യഥാർത്ഥത്തിൽ അറിയണവരങ്ങനെ പറയാം. കാരണം ഇവിടെ രുക്മിണി എന്ന് പറഞ്ഞാൽ ജീവനാണ്, നമ്മളാകുന്ന ജീവനാണ് ശരിക്കും രുക്മിണി. ആ ജീവനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും ഈശ്വരനുമായിട്ട് ചേരണമെന്ന്. കാരണം ഈ ജനിക്കലും മരിക്കലും ഈ സംസാര ദുഃഖ ദുഃഖങ്ങൾ അനുഭവിക്കലും ആയിട്ട് ഈ ശരീരം കൊണ്ട് നമുക്ക് ദുഃഖമല്ലാണ്ട് എന്താണ് അനുഭവിക്കാൻ പറ്റുക? മിക്കവാറും ആൾക്കാർക്ക് ഒന്നല്ലെങ്കിൽ വേറെ എന്നേ ഉള്ളൂ. നമുക്കുള്ള ദുഃഖം വേറെ ആൾക്കുണ്ടാവില്ല, പക്ഷെ വേറെ ദുഃഖം അവർക്കുണ്ടാവും. അപ്പൊ ഇതിനൊരു അന്തം അറ്റം കാണണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? ഈശ്വരന്റെ ചിന്ത കൊണ്ട് ഇനി ജനിക്കാത്ത അവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ ജീവൻ വിചാരിക്കുമ്പോൾ അതിന് തടസ്സമാണ് രുക്മി, രുക്മിണിയുടെ സഹോദരൻ ശിശുപാലാദികൾ. ശിശുപാലന് കൊടുക്കണം എന്നാണ് രുക്മി പറഞ്ഞത്. അതാണ് എന്താ കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി, അഞ്ച് ഇന്ദ്രിയങ്ങളാണ് അഞ്ച് സഹോദരന്മാർ. കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി എന്നീ അഞ്ച് ഇന്ദ്രിയങ്ങളാണ് അവിടെ അഞ്ച് സഹോദരന്മാർ തടുത്തു. അഞ്ചാളും കൃഷ്ണന് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം രുക്മിണി ആഗ്രഹിച്ചത് കൊണ്ട് ദേവിയെ തൊഴുതു പ്രാർത്ഥിച്ചപ്പോൾ പരദേവത അനുഗ്രഹിച്ചു. ദേവി തൊഴുതതായിട്ടുള്ള സമയത്ത് അവിടെ എന്ത് വന്നു? ഒരു ബ്രാഹ്മണൻ വന്നു. ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഗുരുവാണ്. ഇപ്പം എല്ലാവരും പറയണത് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കൊള്ളുന്നില്ല. ചില ആൾക്കാർ അനുഭവ സഹിതം അങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ഇതിലെന്തൊക്കെയോ കാര്യമുണ്ടല്ലോ എന്നങ്ങോട്ട് തോന്നും. ഇല്ലേ? അത് അവരുടെ അനുഭവത്തോടു കൂടിയുള്ള പറയലാണ്. അതാണ് ബ്രാഹ്മണൻ. സത്യത്തിൽ കഥ എന്ന് പറയണത് അല്ലാത്തൊരു വശമുണ്ട് എന്ന് പറയണ എല്ലാ കഥയ്ക്കും അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ നല്ലൊരു ഗുരുനാഥൻ്റെ മുമ്പിൽ നമ്മൾ പെടുന്നു. ആ ഗുരുനാഥൻ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ അടുത്തേക്ക് വരുന്നു, രണ്ടും ആവാം. അത് ഈ ദൈവാനുഗ്രഹമാണ്. ആ ബ്രാഹ്മണനാണ് ഈ ജീവനെ എവിടേക്ക് എത്തിക്കുന്നത്? ഈശ്വരനിലേക്ക് എത്തിക്കണത്. ഗുരു ഇല്ലെങ്കിൽ ഈശ്വരനില്ല. ഈശ്വരനെ പറ്റി നമ്മൾ അറിയുന്നത് ആരിൽ കൂടിയിട്ടാണ്? ഗുരുവിൽ കൂടിയിട്ടാണ്. അപ്പോൾ ഗുരു ഈശ്വരനേക്കാൾ ഒരു പടി മുന്നിലാണ് എന്നാണ് അർത്ഥം. ഇതാണ് രുക്മിണി സ്വയംവരം. സംസാരത്തിൽ അലയണ ജീവൻ ഗുരുവിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഈശ്വരനിലേക്ക് എത്തണം. അതിനെ ഈ വിധം നമ്മൾ ഈ ആഘോഷവും മാത്രമാക്കിയിട്ട് മാറ്റുമ്പോൾ വലിയൊരു തത്വസംഹിതയെ നമ്മൾ എത്രത്തോളം കീഴ്പ്പെട്ട് കൊണ്ടിരുന്നു എന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്.